ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഖൽബിൽ അല്ലാഹു എന്ന dhikr നിറയണം. ഇബ്നു അജീബ തങ്ങൾ പറയാണ്, എന്താ പറയുന്നത്? അർറാഗിബു ഫിദ്ദുനിയാ ഗാഫിലുൻ, അർറാഗിബു ഫിദ്ദുനിയാ ഗാഫിലുൻ, ദുനിയാവിൽ കൊതി വെച്ച് നടക്കുന്നവൻ ഗാഫിലുൻ, അശ്രദ്ധൻ തന്നെയാണ്. വലൗ കാന യഖൂലു അല്ലാഹ് അല്ലാഹ് ബിലിസാനിഹി അലദ്ദവാം. മനസ്സിലാവണില്ലേ? അർറാഗിബു ഫിദ്ദുനിയ, ദുനിയാവിൽ കൊതി വെച്ച് നടക്കുന്നവൻ ഗാഫിലുൻ, ഗാഫിലാണ്, അശ്രദ്ധനാണ്. വലൗ കാന യഖൂലു, അവൻ പറയുന്നുണ്ടെങ്കിലും അല്ലാഹ് അല്ലാഹ് എന്ന് പറയുന്നുണ്ടെങ്കിലും ബിലിസാനിഹി, നിങ്ങൾ തന്നെ അർത്ഥമാക്കി, ബിലിസാനിഹി അവനെ നാവുണ്ട്, അലദ്ദവാമി പറയുമോനെ, അലദ്ദവാമി സ്ഥിരം പറയടോ, അലദ്ദവാമി ദാമാ ദാമാ എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയില്ലേ? അലദ്ദവാമി സ്ഥിരമായി, എപ്പോഴും, ഏത് നേരത്തും, ദായിമൻ ദായിമൻ ദായിമൻ
എന്നെന്നും എപ്പോഴും അവൻ്റെ വലൗകാന യഖൂലു അല്ലാഹ് അല്ലാഹ് ബിലിസാനിഹി അലദ്ദവാം, സ്ഥിരമായി എപ്പോഴും എപ്പോഴും അവൻ്റെ നാവുകൊണ്ട് അവൻ എന്താണ് പറയുന്നത്? അല്ലാഹ് അല്ലാഹ്
എന്ന് പറയുന്നവനാണെങ്കിലും അവൻ്റെ കൽബിൽ നിറഞ്ഞത് ദുനിയാവാണെങ്കിൽ അവൻ ഗാഫിലുൻ, അശ്രദ്ധനാണ്. അശ്രദ്ധനാരാ? അശ്രദ്ധനാരാ? ഓതായത്ത് നാലാഴ്ച പഠിപ്പിച്ചെന്നു, ഞാൻ മറക്കണ. അശ്രദ്ധനാരാ?
ഉലായിക കല്ലന്നാമി, ഉലായിക കല്ലന്നാമി, അവർ മൃഗങ്ങളെപ്പോലെയാണ്. ബൽഹും അളല്ല്, മൃഗങ്ങളെക്കാൾ മോശമാണ്. അറാഫ് 179 ഞാൻ എടുത്തെന്ന് ഓർമ്മല്ലേ അത്? വലഖദ് ദറഅനാ ലി ജഹന്നമ, ഒന്നും കൂടി നോക്ക്, 179 അല്ലേ അറാഫ്? വലഖദ് ദറഅനാ ലി ജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആമി. എത്ര മോനെ? 179 അറാഫ്. ഉലൈക കൽ അൻആമി, ഈ ജനങ്ങൾ മൃഗങ്ങളെപ്പോലെയാണ്. ബൽഹും അളല്ല്, മൃഗങ്ങളെക്കാൾ മോശമാണ്. ഉലായിക ഇവരാണ്, ഉലായിക ഹുമുൽ ഗാഫിലൂൻ, ഇവരാണ്, ഹും ഇവർ തന്നെയാണ്, അൽ ഗാഫിലൂൻ അശ്രദ്ധർ, ഇവർ തന്നെയാണ് അശ്രദ്ധർ. അപ്പം ഇനി ഈ വഴിക്ക് ഇറങ്ങി ഇതൊക്കെ കണ്ട് മനപ്പാടാക്കി ബഹർ പോലെ വിജ്ഞാനം തലി കയറ്റലാണ് ഈ പറയണത്. എന്ത്? ഒരാള് നാവ് കൊണ്ട് അല്ലാഹ് അല്ലാഹ് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. ഈ അലദ്ദവാമി സദാ സമയം തന്നെ, അതാണ് നല്ല വാക്ക്, നല്ല പരിഭാഷ അതാണ് അലദ്ദവാമി. അത് പറയാ കുട്ടിയെ, സദാസമയം, അതാണ് ഞാൻ നല്ല മലയാളം അതാ, അല്ല ദവാമി സദാസമയവും യഖൂലു ബിലിസാനിഹി, നാവോണ്ട് പറയേണ്ടത് എന്ത്? അല്ലാ അല്ലാ എന്നാണ് പറയുന്നതെങ്കിൽ അവന്റെ കൽബിൽ ദുനിയാവാണ് നിറഞ്ഞതെങ്കിൽ അവൻ ആരാണ്?
ഗാഫിലാണ്.
ഗാഫിലായാൽ ആരുമാണ്? ആയത്തേക്ക് മടങ്ങിക്കളി. ഉലായിക്ക കൽ അൻആമി ബൽഹും അളല്ലി, മൃഗങ്ങളെക്കാൾ മോശമാണ്. മൃഗാണ്, അതിനേക്കാൾ മോശമാണ്.
സദാസമയം, സദാസമയം. ഇനി എന്താ പറയണത്? എന്താ പറയാനുള്ളത്? ഇനി എന്താ പറയാനുള്ളത്? ഒരു കുടുക്കിൽപ്പെട്ടാൽ ഒരാൾ വിളിക്കും, അതെങ്ങനെ ഒരു കുടുക്കുണ്ട് എന്ന്. ഞാൻ വലിയ ആളായിട്ട് പറയല്ല, സ്ഥിരമായി എനിക്കുള്ളൊരു അനുഭവം പറയാം. ഞാനും അങ്ങനെ തന്നെ കൂട്ടി കളി, അള്ളാഹു നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കട്ടെ. ഞാൻ ഇതിന്ന് വേറിട്ട് പറയല്ല, ഞാൻ ഇതിന്നൊരു വേറിട്ട് പറയല്ല, ഒരു അനുഭവം പറയുമ്പോൾ നിങ്ങൾക്കതിൽ പഠിക്കാം, അതുകൊണ്ട് പറയാം. ഒരു ബുദ്ധിമുട്ടിപ്പെട്ട ഒരാൾ മനുഷ്യൻ എന്താ പറയുന്ന അറിയോ ഉസ്താദേ, ഇങ്ങനെ ഒരു വിഷയത്തിൽപ്പെട്ടിട്ടുണ്ട്, അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? അപ്പം നമ്മൾ ആ വിഷയം പഠിച്ച് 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 അതിനൊരു കാരണം പറഞ്ഞു കൊടുക്കും. പിന്നെ അവർ ഫോണ് വെച്ച് നിങ്ങൾ അടുത്ത ആഴ്ച വെള്ളിയാഴ്ച വരി, ദാറുൽ ഖുർആനിൽ വരി, നമുക്ക് സംസാരിക്കാൻ നേരിട്ട് കാണാം എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ പോലും ഇവർ പറയാ, വെള്ളിയാഴ്ചക്ക് ഇനി 2 ദിവസം കൂടി അല്ലേ ഉസ്താദെ, ചെല്ലാൻ പറ്റിയ dhikr പറഞ്ഞേരി. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കൽബിൽ അള്ളാഹു ഉണ്ടെങ്കിൽ പൊളിച്ചണിടും. നാവിൽ അള്ളാഹു ഉണ്ടോ ഇല്ലേ എന്നുള്ള കണക്കന്നെ അവിടെ ഇല്ല. കാരണം കൽബിൽ അള്ളാഹു ഉണ്ടെങ്കിൽ നാവിൽ അള്ളാഹു ഉണ്ട്. കൽബിൽ അള്ളാഹു ഉണ്ടെങ്കിൽ വിരലിൻ്റെ തുമ്പിൽ അള്ളാഹു ഉണ്ടാവും. കൽബിൽ അള്ളാഹു ഉണ്ടെങ്കിൽ മൂർത്താവിൻ്റെ മേലെ എണീറ്റിരിക്കുന്ന മുടിയുടെ അഗ്രഭാഗത്ത് പോലും അള്ളാഹു ഉണ്ടാവും. നാവിലുള്ള അള്ളാഹു ഉണ്ടായതുകൊണ്ട് കാര്യമല്ല, ഇവിടുന്ന് ഇറങ്ങൂല. ലാ യുജാവിസു, അവർ ഖുർആനോടും പക്ഷേ അത് വിട്ട് കിടക്കൂല. തറാഖിയഹും, അവരുടെ തൊണ്ടം കുഴികളെ. ഹബീബ നബി പറഞ്ഞില്ലേ, യഖറഊനൽ ഖുർആന യഹ്ഖിറു അഹദുക്കും ബിസലാത്തിഹി. മനസ്സിലായില്ലേ? അവരുടെ നിസ്കാരം വെച്ച് നോക്കിയാൽ നിങ്ങൾ നിസ്കാരം നിസ്സാരമായ നിസ്കാരമാണെന്ന് നിങ്ങൾക്ക് തോന്നും. ഒരു കാലുണ്ട്, അവസാന കാലം. ആ കാലത്ത് ചില ആളുകൾ വരും,
യുസല്ലൂന നിസ്കരിക്കും, വയഹജ്ജൂന കമാ ഖാല ഹബീബ നബി പറയാ, അവരെല്ലാ അമലുകളും ചെയ്യും, നോമ്പ് നോൽക്കും, ദായിമൻ നോമ്പ്, ദായിമൻ നോമ്പ്, ദായിമൻ സ്വദഖ, ദായിമൻ ഹജ്ജ്. എല്ലാ കൊല്ലം ഹജ്ജിന് പോവും, എല്ലാ കൊല്ലം ഉംറക്ക് പോവും. ഉംറക്ക് 6 മാസം കൂടുമ്പോൾ 2 വട്ടം പോവും. ഒരു ഹജ്ജ് കഴിഞ്ഞാൽ അടുത്ത ഹജ്ജിന് ഇനി ഒരു 11 മാസം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് നിർപ്പിട്ടൂല. ഇടക്കിടക്ക് എന്ത് ചെയ്യും? ഹജ്ജിന് പോവും. മുത്തുനബി ആകെ ചെയ്തത് ഒറ്റ ഹജ്ജാണ്. ഖദീജ ബീവി ഹജ്ജോട് ചെയ്തിട്ടില്ല.
ഉമ്മുൽ മുഅ്മിനീൻ അൽ കുബ്ര. ഹജ്ജ് നിർത്താൻ വേണ്ടി പറയല്ല, ഹജ്ജിന് പോകാതൊക്കെ വേണ്ടി പറയല്ല, ഇതൊന്നും ഒരു വർത്താനല്ല, ഇതൊന്നും ഒരു വർത്താനല്ല. പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു വിഭാഗം ഇവിടെ അവസാന കാലത്ത് വരും. യഹ്ഖിറു അഹദുക്കും സ്വലാത്തഹു ബി സ്വലാത്തിഹിം. നിങ്ങളിൽ ഒരാൾ അന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവന്റെ നിസ്കാരത്തെ അവൻ നിസ്സാരമായി കണക്കാക്കും, ബി സ്വലാത്തിഹിം, അവരുടെ നിസ്കാരത്തിലേക്ക് ചേർത്തുകൊണ്ട്. അതായത് ഓലെന്താ നിസ്കാരം, ഓലെന്താ സ്വദക്ക, ഓലെന്താ നോമ്പ്, ഓലെന്താ ഉംറ ഹജ്ജ്, ഓലെ പറ്റിയൊന്നും പറയണ്ട. മൂപ്പരും പെണ്ണുങ്ങളും മാസാമാസം ഉംറക്കും. ഹബീബ നബി പറയാണ്, ഒരു കാലഘട്ടം വരുന്നുണ്ട്, അന്ത്യകാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിങ്ങളിൽ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, ഇത് ആരോടാ പറയണത്? നിങ്ങളിൽ ഒരാൾ എന്ന് പറയുന്നത് ആരോടാണ്? സ്വഹാബികളോട് പറയാണ്. യഹ്ഖിറു അഹദുക്കും ബി സ്വലാത്തിഹി സ്വലാത്തഹു ബി സ്വലാത്തിഹിം. നിങ്ങളിൽ ഒരാൾ അന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങളിൽ ഒരാൾ സ്വന്തം നിസ്കാരത്തെ നിസ്സാരമാക്കും അവരുടെ നിസ്കാരത്തിൽ ചേർത്താൽ. അതായത് 1400 കൊല്ലം കഴിഞ്ഞിട്ടൊരു കൂട്ടർ ഇവിടെ വരുന്നുണ്ട്. ഉദാഹരണം 1400 ഉദാഹരണം. ആ ജനങ്ങളെ കാലത്തെ നിസ്കാരം നോമ്പും ദിക്റും തസ്ബീഹും ഹദ്ദാദും പാട്ടും ബെയ്ത്തും കേട്ടാൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ അമലുകളെ നിസ്സാരവൽക്കരിക്കും. യഖ്റഉനൽ ഖുർആന, അവർ ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കും. ലാ യുജാവിസു തറാഖിയഹും, അതവരുടെ തൊണ്ടം കുഴികളെ
വിട്ടിറക്കൂല, ഇങ്ങോട്ട് ഇറങ്ങൂല, ഇങ്ങോട്ട് ഇറങ്ങേയില്ല. തൊണ്ടം കുഴിൻ്റെ അടിയിൽ എന്താ ഉള്ളത്? തൊണ്ടം കുഴിൻ്റെ അടിയിൽ എന്താ ഉള്ളത്? നൂറിറങ്ങ. തൊണ്ടം കുഴിൻ്റെ അടിയിൽ രണ്ടുണ്ട്, അത് നൂറല്ല ഇറങ്ങ. മനസ്സിലായില്ല? കഞ്ഞിയും ചോറും ഇറങ്ങണ സാധനമാണ് ഇത്. പിന്നെ തൊണ്ടം കുഴിൻ്റെ താഴത്തേക്ക് ഇറങ്ങണ ഒരു സാധനം നൂറാനിയത്താണ്. അത് ഇവിടേക്ക് ഇറങ്ങൂല, അത് ഇവിടേക്ക് ഇറങ്ങുള്ളൂ.
മനസ്സിലായില്ല? തൊണ്ടംകുഴിന്ന് രണ്ട് സാധനം ഇറങ്ങും. തൊണ്ടംകുഴിയിലൂടെ കഞ്ഞി ചോറും അങ്ങോട്ട് പോവില്ല. അതിനങ്ങനെ ഇറങ്ങൽ ഹബീബ നബി മദ്ഹ് ചെയ്തിട്ടില്ല. മാ മല അബ്നു ആദമ വിആൻ ശർറം മിൻ ബത്നിഹി, സ്വന്തം വയറിനേക്കാൾ മനുഷ്യൻ മോശപ്പെട്ട ഒരു പാത്രവും നിറച്ചിട്ടില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ തൊണ്ടം കുഴിന്ന് താഴത്തേക്ക് ഇറങ്ങുന്നതിന്ന് ഹബീബ നബി പ്രശംസിച്ച് പറഞ്ഞാൽ തൊണ്ടം കുഴിന്ന് രണ്ട് പാത്രമേ ഉള്ളൂ, ഒന്ന് വയറ്, ഒന്ന്
കൽബ്. ഖുർആൻ
വയറ്റിക്ക് ഇറങ്ങണല്ല. ഖുർആൻ എവിടേക്ക് ഇറങ്ങണാണ്? കൽബ്. അതിന് ഇറങ്ങൂല. എന്നാലോ അവരുടെ അമലുകൾ കണ്ടാൽ സ്വഹാബി പോലും വിചാരിച്ചു ഇങ്ങനത്തെ ഒരു അമലൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ വയ്യ. എങ്ങനെയുണ്ട് ഇത് ഹബീബ നബി പറയാണ്, യഹ്ഖിറു അഹദുക്കും അഹദുക്കും നിങ്ങളിൽ ഓരോരുത്തരും നിസ്സാരമാക്കും സ്വലാത്തഹു അവൻ്റെ നിസ്കാരത്തെ, ബി സ്വലാത്തിഹിം ആ കാലത്തെ ആഖിർ ജമാന ജനങ്ങളിലെ നിസ്കാരത്തിലേക്ക് ചേർത്താൽ ഖുർആനെ നിസ്സാരവൽക്കരിക്കും. ഇത്തരമൊന്നും ഞങ്ങൾ ഓതുന്നില്ല നിങ്ങൾ പറയും, പക്ഷേ ഇത് തൊണ്ട കുഴിന്ന്
അത് ഇറങ്ങൂല. എന്ത്? അവർക്ക് കൽബ് എന്നവർ ആ സംഗതിയെപ്പറ്റി അവർ ആലോചിക്കുന്നില്ല.
കുടുംബോ പഠിച്ചോനെ. ഇതാണ് മുഅ്മിന്റെ പ്രത്യേകത.
കുടുങ്ങുമ്പോൾ പറയേണ്ടി വരില്ല, അള്ളാന്റെ കൂട്ടുകാരനാണെങ്കിൽ നിന്റെ കാര്യം നടത്തൽ അള്ളാന്റെ ഉത്തരവാദിത്തമാവും. മുമ്മിന്റെ പ്രത്യേകത ഏതാ സുഹൃത്ത്?
ഖലീലുൻ ഖലീലുൻ വഖലീലുൻ മിൻ ഇബാദിയ ശകൂർ. ഏറ്റവും നന്ദി ചെയ്യുന്ന ആളുകൾ എൻ്റെ അടിമകളിൽ ഏറെ കുറവാണ്. വഖലീലുൻ വഖലീലുൻ വഖലീലുൻ. സബ അധ്യായത്തിന്റെ എത്രാമത്തെ ആയത്താ മോനെ എന്ന് പറഞ്ഞാൽ? 13 അല്ലേ? 13 സബയിൽ 13, യാസിന്റെ മുകളിൽ, ഫാത്തിറിന്റെ മുകളിൽ, യാസിന്റെ മുകളിൽ ഫാത്തിർ, ഫാത്തിറിന്റെ മുകളിലാണ് സബ. യാസിന്റെ മുകളിൽ ഫാത്തിർ, ഫാത്തിറിന്റെ മുകളിൽ സബ. സബ 13-ാമത്തെ ആയത്ത്. വഖലീലുൻ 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 മിൻ ഇബാദിയ ശകൂർ. എൻ്റെ അടിമകളിൽ ഏറെ നന്ദി ചെയ്യുന്നവർ കുറവാണ്. ആ കുറവിലാണ് പെടുക. അല്ലാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ എൻ്റെ
ഭയങ്കര നിഅമത്താണ്. അന്ന് ഏറ്റവും ഓർത്തത് അള്ളാനെയാണ്.
എന്നാ കുടുങ്ങൂല,
ഭയങ്കര ലാഭം കിട്ടി. അന്ന് ഏറ്റവും ഓർത്തത് അള്ളാനെയാണ്. അന്ന് എനിക്ക് കരഞ്ഞിട്ട് വയ്യ. എടാ കുടുങ്ങിയാൽ ആരുടെ കരയാത്ത? ജയിച്ചെന്നല്ലടാ കരയണ്ട്. റബ്ബേ, മനസ്സിലായില്ലേ? തോറ്റാൽ ആരാ കരയാത്ത? തോറ്റാരാ കരയാത്ത?
ഇന്നാ ഹദൈനാഹു السبيل إما شاكرا وإما كفورا. هل أتى على الإنسان حين من الدهر لم يكن شيئا مذكورا. إنا خلقنا الإنسان من نطفة أمشاج نبتليه فجعلناه سميعا بصيرا. إنا هديناه السبيل. ഓക്കെ, എല്ലാവരും ഒന്നിച്ച് ഉറക്കെ. إنا هديناه السبيل إما شاكرا وإما كفورا.
നിങ്ങൾക്ക് ഞാൻ വഴി കാണിച്ചു തന്നിട്ടുണ്ട്. ഒന്നിരിക്കൽ നന്ദിയുടെ മാർഗം, അല്ലെങ്കിൽ നന്ദി കേടിൻ്റെ മാർഗം. രണ്ടിൻ്റെയും ഇടയിൽ സ്വതന്ത്രരായി മനുഷ്യരാശിയെ നിങ്ങളെ നിർത്തിയിട്ടുമുണ്ട്.
രണ്ടിനും നടുവില. നിങ്ങൾക്ക് ഇങ്ങോട്ട് പോകാം, ഇങ്ങോട്ട് പോകാം, നിങ്ങൾക്ക് സ്വർഗത്തേക്ക് പോകാം, നരകത്തേക്ക് പോകാം, നന്ദിക്ക് പോകാം, നന്ദി കൊണ്ട് പോകാം. ദീനിന്റെ പേര് എന്ന് പറഞ്ഞാൽ സബീലു ശുക്ർ, നന്ദിയുടെ മാർഗം. ദീന് സൂപ്പറാരും ചെയ്യും.
ഹസ്ബി തല കല തല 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 എടുക്ക്. അസ്ബറു നിസ്ഫുൽ ഈമാൻ അശ്ശുക്രു കുല്ലുൽ ഈമാൻ. എന്തോ പറഞ്ഞോ? അസ്സബറു നിസ്ഫുൽ ഈമാൻ അശ്ശുക്രു കുല്ലുൽ ഈമാൻ.
രണ്ട് കാര്യമാണ്, സബറും ശുക്റും. സബറ് നിസ്ഫാണെങ്കിൽ ശുക്ർ കുല്ലാണ്. കാരണം ദീനിന്റെ പേരിന് എന്താണ്? ദീനിന് സബറിന്റെ മാർഗം നല്ല പേര് പറയൂട്ടി, ശുക്റിന്റെ മാർഗം.
ഇന്ന എൻ്റെ കൂടെ എൻ്റെ കൂടെ എൻ്റെ കൂടെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇന്ന ഹദൈനാഹു സബീല ഇമ്മ ശാകിറൻ വ ഇമ്മ കഫൂറാ. നിങ്ങളുടെ മുന്നിൽ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്നിരിക്കൽ നന്ദിയുടെ മാർഗം, അല്ലെങ്കിൽ നന്ദി കേടിൻ്റെ മാർഗം. നന്ദി കേടിൻ്റെ മാർഗം നരകത്തിലാണ്, നന്ദിയുടെ മാർഗം റബ്ബിൻ്റെ പൊരുത്തത്തിലുമാണ്.
അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ, അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ, അള്ളാഹു ആ കൂട്ടത്തിലെ ഞങ്ങളെ പെടുത്തട്ടെ. അള്ളാഹു ഞങ്ങളെ പെടുത്തണമേ റബ്ബേ, അള്ളാഹു ഞങ്ങളെ പെടുത്തണമേ റബ്ബേ. ചിന്തിക്ക്.
ഹബീബായ റസൂലുള്ളാഹി
സ്വഹാബികളിരുന്ന് മനന്തും ആരാ? ഞങ്ങൾ മുഅ്മിനൂന യാ റസൂലല്ലാഹ്, ഞങ്ങൾ മുഅ്മിനീങ്ങളാ നബിയേ. ഒരു കുസൃതി ചോദ്യം, ഒരു കാര്യഗൗരവമുള്ള ചോദ്യം. ഹബീബായ നബിന്റെ മുന്നിൽ സ്വഹാബികൾ ഇരിക്കുക. മനന്തും നിങ്ങളൊക്കെ ഇപ്പം ആരാ? ഞങ്ങൾ മുഅ്മിനൂന യാ റസൂലല്ലാഹ്, ഞങ്ങൾ മുഅ്മിനീങ്ങളാ നബിയേ. അപ്പ ചോദിച്ചു, വമാ അലാമത്തു ഈമാനിക്കും, മുഅ്മിനയും തെളിവെന്താ?
അപ്പോൾ പറഞ്ഞു, നസ്ബിറു ഇൻദൽ ബലാഇ വനഷ്കുറു ഇൻദർ റഖാഇ വനർളാ ബിമവാഖിൽ ഖളാഇ. ഇത് രണ്ടും ശുക്രാണ്, രണ്ടും ശുക്രാണ്, മൂന്നും ശുക്രാണ്. നസ്ബിറു ഇൻദൽ ബലാഇ, ആപത്തിൽ ഞങ്ങൾ ക്ഷമിക്കും, ഒന്ന്. വനഷ്കുറു ഇൻദർ റഖാഇ, നേട്ടത്തിൽ ഞങ്ങൾ നന്ദി ചെയ്യും. വനർളാ ബിമവാഖിൽ ഖളാഇ, എന്ത് ഖളായിലും ഞങ്ങൾ തൃപ്തിപ്പെടും.
അത് ശുക്രാണ്. ദീനാ ശുക്രല്ലേ? അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ പെടുത്തട്ടെ. എന്തും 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 നിങ്ങളെന്നെ തച്ചൊന്നാലും എനിക്ക് സന്തോഷമാണ്, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. അങ്ങനെ ഒരു പെണ്ണ് പറഞ്ഞാൽ ആ പെണ്ണ് ഭർത്താവിൻ്റെ ആളാണ്. മറ്റേ കൈ ഒന്നിച്ച് പറഞ്ഞു, ആ കൈ ഇപ്പം പൊന്തിച്ചാൽ ഇപ്പോൾ ഞാൻ മറുപടി ഒന്നും പറയില്ല, ആയിക്കോട്ടെ. പിന്നെ ആ കൈ രണ്ടാഴ്ച ആശുപത്രിയിലിടേണ്ടി വരും, എൻ്റെ ആങ്ങളാരോട് വരും.
കൈ മോനെ കൊടുക്കാൻ രണ്ട് കൊടുക്കാൻ വേണ്ടി കൈയാട് പൊന്തിച്ചു. പൊന്തിക്കൽ സുന്നത്താണെന്നൊന്നും ഈ പറഞ്ഞതിന് മാനല്ലട്ടോ, ഞാൻ മനസ്സിലാക്കണ്ട. കൈയായിട്ട് കൊടുക്കാൻ വേണ്ടി പൊന്തിച്ചപ്പോൾ ഓള് പറഞ്ഞ്, നിങ്ങളിന്നെ തച്ചുന്നാലും എനിക്ക് സന്തോഷമാണ്, നിങ്ങളെ കൈ കൊണ്ട് മരിച്ചു പോയി, അതെന്തോ ഓളാണ് ഓൻ പറഞ്ഞോള്, ഓളാണ് പെണ്ണ്. വളരെ റയർ കേസേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ മറ്റതോ കൈ ഒന്നിച്ചോളി, മറുപടി ഞാൻ അടിച്ചപ്പോൾ നിങ്ങളോട് എടുക്കൂല. പക്ഷേ പിന്നെ നിങ്ങൾ രണ്ടാഴ്ച ആശുപത്രി കിടക്കേണ്ടി വരും. ഞാൻ എൻ്റെ കുഞ്ഞുമാനോടും കുഞ്ഞാപ്പനോടും വരാൻ പറയും. ഓൽക്കൊന്ന് തോണ്ടിയിടാൻ മാത്രം നിങ്ങളില്ല. അപ്പോൾ ഓനെ കണ്ടിയെ താത്തും ചെയ്തു.
അതിനാവൂല, അപ്പൊ കുഴപ്പമില്ല. എൻ്റെ അമ്മായിമാനെ എന്നോട് ചോദിക്കാതെ എങ്ങനെ ഞങ്ങൾ കബറുണ്ടാക്കി വെച്ചു. ഒരുത്തം ഏതോ നാട്ടിലെ അമ്മായിമ്മ മരിച്ചപ്പോൾ ഓൻ മര്യാദയ്ക്ക് പേരയിൽ വരൂല്ല. അങ്ങനെ അവൻ തെണ്ടി നടക്കുന്നപ്പം അമ്മായിമ്മ മരിച്ചിട്ട് ആരൊക്കെ എവിടെയോ പോയി, മണ്ണാർക്കാടോ കോയമ്പത്തൂർ പോയി ആട്ടി പിടിച്ച് കൊണ്ടുവന്ന് ഓനെ വന്നപ്പം മയ്യത്തെ അടക്കാൻ ഒരുങ്ങിക്കുക. അപ്പോൾ ഓൻ പറഞ്ഞേ, ആരോട് ചോദിച്ചിട്ട് കബറുണ്ടാക്കി വെച്ചു? അല്ല, ഞങ്ങൾക്ക് കബറുണ്ടാക്കണ്ടേ എവിടെയെങ്കിലും, അതിലെപ്പെടാൻ പറ്റൂല, ഞാൻ പറഞ്ഞോട് കബറുണ്ടാക്കണം.
അങ്ങനെ ഓൻ വാശി പിടിച്ചപ്പോൾ രണ്ട് ബാല്യക്കാർ രണ്ടാൾ മെല്ലെ നമുക്ക് സംസാരിക്കാറാണ്, മെല്ലെ മെല്ലെ കോത്തുപിടിച്ച് തോളിക്കൂടി പിടിച്ച് പള്ളിൻ്റെ ബേക്കൊക്കെ കൊണ്ടിട്ട് നാലാണ്ട് പിടിച്ചു.
അപ്പോന് ചിരിച്ച് ഓ രണ്ടാളെയും കൈ പിടിച്ചോണ്ട് വന്നാണ്ട് പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോ ഇവര് നാട്ടുകാരെന്ത് വിചാരിച്ചു, ഓലം എന്തോ ഒരു കോംപ്രമൈസായി എന്ന് പറഞ്ഞതുപോലെ. ചിന്തിക്കീ, ക്ഷമ ആർക്കുണ്ടാവും. കുടുങ്ങിയ ചങ്ങായി ക്ഷമിക്കല്ലാതെന്താ? മോമിനീങ്ങളുടെ അടയാളം അവർക്ക് പൈസയും ആരോഗ്യമുള്ള സമയത്താണ്. എല്ലാം ഉള്ള സമയത്ത് അപ്പം താഴ്ന്നോക്കും. ഒരധികാരം ഉണ്ടാകുമ്പോൾ നാട്ടുകാർ ചീത്ത പറഞ്ഞ അങ്ങാടിയിൽ കയ്യൊന്തിക്കണോനും ഒരു പള്ളിൻ്റെ മെമ്പറായാൽ പിന്നെ വർത്താനം പറയില്ല. എന്തുകൊണ്ട്? ഇപ്പോൾ അധികാരം കിട്ടി, ഞാൻ താ നിൽക്കണം. പെണ്ണുങ്ങളെ തല്ലാൻ നോക്കല്ല, പെണ്ണുങ്ങളെ പരമാവധി ഓള് നമ്മളെ ദുർബലയാണ്. അപ്പോൾ ഓള് പറഞ്ഞു കൊടുത്താൽ നോക്കണം. പെണ്ണുങ്ങൾ രണ്ടു വാക്ക് പറഞ്ഞാൽ നമ്മൾ ഒരു വാക്ക് പറയാം, രണ്ടു വാക്ക് പറയരുത്. കാരണം ഓള് നമ്മളെക്കാൾ ദുർബലയാണ്, അപ്പോൾ താന്നു കൊടുക്കും.
ഖലീലുൻ ഖലീലും മിൻ ഇബാദിയ ശകൂർ. നന്ദി ഏറെ നന്ദിയുള്ളവർ എൻ്റെ അടിമകളിൽ ഏറെ കുറവാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അടിമകൾ തന്നെ രണ്ട് വിഭാഗം. അള്ളാഹിൻ്റെ അടിമകൾ എന്നാണ് അള്ളാഹിൻ്റെ അടിമകൾ അള്ളാഹു ഇഷ്ടപ്പെട്ട പറയുന്ന വിഭാഗമാണ് ആര്? അടിമകൾ. ഇബാദുർ, നിങ്ങളിൻ്റെ കൂടെ ഇല്ല. ഇബാദ് ഇബാദ് എന്നുള്ള പൊരുത്തപ്പെട്ട് പറയുന്ന വാക്കാണ്. അതിൽ തന്നെ നന്ദിയുള്ളവർ വളരെ കുറവാണ്, ഏറെ നന്ദിയുള്ളവർ. ഇന്ന ഇബാദി, അവിടെ ഇബാദി, ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ. എൻ്റെ ഇഷ്ടദാസന്മാർ അവർക്ക് അവരോട് അവരുടെ മേൽ നിനക്കൊരധികാരവുമില്ല.
ഒരായത്ത് സൂറത്തുൽ ഇസ്രാ, ഈ വേറായത്ത്
وعباد الرحمن الذين يمشون على الأرض هونا.
സൂറത്തുൽ ഫുർഖാൻ. ഫുർഖാൻ അല്ലേ മോനെ? ഇവിടെ
ഖലീലുൻ ഖലീലും മിൻ ഇബാദിയ ശകൂർ. ഏറെ നന്ദിയുള്ളവർ എൻ്റെ അടിമകളിൽ ഏറെ കുറവാണ്. ഒരു മനുഷ്യന്റെ മാത്രം നന്ദിയാണ്. നന്ദിയുള്ളവനൊന്നും പറയേണ്ടി വരില്ല. അവൻ്റെ കൽബിൽ ആരുണ്ടാവും?
അള്ളല്ല നന്ദി ചെയ്യാൻ കഴിയില്ല. അള്ളാഹു കൽബിലുണ്ടെങ്കിൽ.